എഴുപത്തിനാലാം സങ്കീർത്തനം ദൈവമേ നീ ഞങ്ങളെ സദാകാലത്തേക്കും തള്ളിക്കളഞ്ഞതെന്ത് നിന്റെ മേച്ചിൽ പുറത്തെ ആടുകളുടെ നേരെ നിന്റെ കോപം പുകയുന്നതെന്ത് നീ പണ്ട് പണ്ടേ സമ്പാദിച്ച നിന്റെ സഭയെയും നീ വീണ്ടെടുത്ത നിന്റെ അവകാശ ഗോത്രത്തെയും നീ വസിച്ചു പോന്ന സിയോൻ പർവ്വതത്തെയും ഓർക്കണമേ നിത്യശൂന്യങ്ങളിലേക്ക് നിന്റെ കാലടി വെക്കണമേ ശത്രുവിശുദ്ധ വിശുദ്ധ മന്ദിരത്തിൽ സകലവും നശിപ്പിച്ചിരിക്കുന്നു നിന്റെ വൈരികൾ നിന്റെ സമാഗമന സ്ഥലത്തിന്റെ നടുവിൽ അലറുന്നു തങ്ങളുടെ കൊടികളെ അവർ അടയാളങ്ങളായി നാട്ടിയിരിക്കുന്നു അവർ മരക്കൂട്ടത്തിന്മേൽ കോടാലി ഓങ്ങുന്നത് പോലെ തോന്നി ഇതാ അവർ മഴ കൊണ്ടും ചുറ്റിക കൊണ്ടും അതിന്റെ ചിത്രപ്പണികളെ ആകപ്പാടെ കളയുന്നു അവർ നിന്റെ വിശുദ്ധ മന്ദിരത്തിന് തീവച്ചു തിരുനാമത്തിന്റെ നിവാസത്തെ അവർ ഇടിച്ചു നിരത്തി അശുദ്ധമാക്കി നാം അവരെ നശിപ്പിച്ചു കളക എന്നവർ ഉള്ളം കൊണ്ട് പറഞ്ഞു ദേശത്തിൽ ദൈവത്തിന്റെ എല്ലാ പള്ളികളെയും ചുട്ടുകളഞ്ഞു ഞങ്ങൾ ഞങ്ങളുടെ അടയാളങ്ങളെ കാണുന്നില്ല യാതൊരു പ്രവാചകനും ശേഷിച്ചിട്ടില്ല ഇതെത്രത്തോളം അറിയുന്നവൻ ആരും ഞങ്ങളുടെ ഇടയിലില്ല ദൈവമേ വൈരി എത്രത്തോളം നിന്ദിക്കും നിന്റെ നാമത്തെ എന്നേക്കും ദുഷിക്കുമോ നിന്റെ കൈ നിന്റെ വലം കൈ നീ വലിച്ചു കളയുന്നതെന്ത് നിന്റെ മടിയിൽ നിന്നതെടുത്ത് അവരെ മുടിക്കണമേ ദൈവം പുരാതനമേ എന്റെ രാജാവാകുന്നു ഭൂമിയുടെ മധ്യേ അവൻ രക്ഷ പ്രവർത്തിക്കുന്നു നിന്റെ ശക്തി കൊണ്ട് നീ സമുദ്രത്തെ വിഭാഗിച്ചു വെള്ളത്തിലുള്ള തിമിങ്ങലങ്ങളുടെ തലകളെ ഉടച്ചു കളഞ്ഞു ലിവ്യാധാന്റെ തലകളെ നീ തകർത്തു മരുവാസികളായ ജനത്തിന് അതിനെ ആഹാരമായി കൊടുത്തു നീ ഉറവും ഒഴുക്കും തുറന്നു വിട്ടു മഹാനദികളെ നീ വറ്റിച്ചു കളഞ്ഞു പകൽ നിനക്കുള്ളത് രാവും നിനക്കുള്ളത് വെളിച്ചത്തെയും സൂര്യനെയും നീ ചമച്ചിരിക്കുന്നു ഭൂസീമകളെയൊക്കെയും നീ സ്ഥാപിച്ചു നീ ഉഷ്ണകാലവും ശീതകാലവും നിയമിച്ചു യഹോവേ ശത്രു നിന്ദിക്കുന്നതും തിരുനാമത്തെ ദുഷിച്ചിരിക്കുന്നതും ഓർക്കേണമേ നിന്റെ കുറുപ്രാവിനെ ദുഷ്ടമൃഗത്തിന് ഏൽപ്പിക്കരുതേ നിന്റെ എളിയവരുടെ ജീവനെ എന്നേക്കും മറക്കരുതേ നിന്റെ നിയമത്തെ കടാക്ഷിക്കേണമേ ഭൂമിയിലെ അന്ധകാര സ്ഥലങ്ങൾ സാഹസ നിവാസങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു പീഡിതൻ ലജ്ജിച്ച് പിന്തിരിയരുതേ എളിയവനും ദരിദ്രനും നിന്റെ നാമത്തെ സ്തുതിക്കട്ടെ ദൈവമേ എഴുന്നേറ്റ് നിന്റെ വിവകാരം നടത്തേണമേ മൂഢനിടവിടാതെ നിന്നെ നിന്ദിക്കുന്നതോർക്കേണമേ നിന്റെ വൈദികളുടെ ആരവം മറക്കരുതേ നിന്റെ എതിരാളികളുടെ കലഹം എപ്പോഴും പൊങ്ങിക്കൊണ്ടിരിക്കുന്നു